ആ ഇപ്പൊ തൊടുപുഴ വണ്ണപ്പുറത്തുള്ള വെങ്ങാടൻ തട്ടുകടയിലാണ് നമ്മൾ വന്നേക്കുന്നത്. ഇവിടെ നല്ല ബീഫ് പുട്ട് കിട്ടുമെന്ന് അറിഞ്ഞു കണഞ്ഞേട്ടാ.
അതെ, ബീഫ് പുട്ടൊക്കെ ഉണ്ട്.
അപ്പം നല്ല ബീഫ് പുട്ട് ഉണ്ടോ?
അതിന് മുമ്പ് ഈ സാധനം പിടിച്ച്
അപ്പൊ ദേ ചായ തരണ്ടേന് വേറെ പുള്ളി മൈക്കാട്ടോ തന്നേക്കണം. അതെന്നാ നിങ്ങൾ പറഞ്ഞു കൊടുത്തേ?
അത് വേറെ ഒന്നുമല്ല, ഇവിടെ കഴിക്കാൻ തന്നെ ആർക്കും എന്ത് ഇപ്പൊ പാട്ടാണ് ഈ പാട്ട്, ഇപ്പൊ മിമിക്രി അധികം അത് അവരെ കഴിവുകൾ ഇവിടെ പ്രകടിപ്പിക്കാനുള്ളൊരു വേദിയും കൂടെ കൂടിയാണ്.
ആ ആ ആ അത് നമ്മുടെ വണ്ണപ്പുറത്ത് അങ്ങ് ചെയ്ത് കൊടുത്തേക്കോ നമ്മുടെ തട്ടുകടയിലല്ലേ?
ആ കണ്ടില്ലേ, വണ്ണപ്പുറത്ത് ഇവിടെ വേറെ സ്ഥലത്തൊന്നും ചെയ്തിട്ടില്ല, നമ്മളങ്ങ് തുടങ്ങിയത്.
ആ ആ, പിന്നെ അല്ല അപ്പം ആ
ആ ഇവിടെ വന്നവർക്ക് ആർക്കും വേണം പാടാം, ആർക്കും വേണം ഡാൻസ് കളിക്കാൻ വേണ്ടി അവിടെ വേണം ഡാൻസ് കളിക്കാം, ഇനിയിപ്പോ മിമിക്രി അധികം അത് ചെയ്യാം.
അതെ, ആ അവസരങ്ങൾ കിട്ടാത്തൊരു പേടിക്കേണ്ട ആവശ്യമില്ല, ഇങ്ങോട്ട് വന്നാൽ മതി.
എന്ത് ആ പേടിക്കേണ്ട ആവശ്യം ഇവിടെ വന്ന് ആ അതെ, അത് തന്നെ, അതാണ് നമ്മുടെ ഒരു ആശയം.
നല്ല ഫുഡും കഴിക്കാം, നല്ലപോലെ പാടുകയും ചെയ്യാം അല്ലേ? ഏഹ് ഇപ്പൊ ഈ ഈ ഒരു ആശയം ഇത് എങ്ങനെയാ വന്നത്? അത് നമുക്ക് അവസരങ്ങൾ കിട്ടാതിരുന്നിട്ടുണ്ടോ?
അവസരങ്ങൾ ഇഷ്ടംപോലെ കിട്ടാണ്ടിരുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ വെറുതെ നമ്മുടെ പിള്ളേരുടെ ഒക്കെ പരിപാടി പരിപാടിയൊക്കെ വരുമ്പോൾ ചെറുതായിട്ടൊക്കെ പാട്ട് പാടും, അതിനുവേണ്ടി മേടിച്ച സംഭവം.
ആ ആ
അപ്പൊ എനിക്ക് തോന്നി ഈ കട തുടങ്ങിയപ്പോൾ എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് അവസരം കൊടുത്തുകൂടാ.
ഒരു വെറൈറ്റി ആശയമായിട്ട് വണ്ണപ്പുറത്ത് വെങ്ങാടൻ തട്ടുകട പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ എത്ര മണി മുതൽ എത്ര മണി വരെ?
അതെ, വൈകിട്ട് നാല് മണി തൊട്ട് ഒരു പന്ത്രണ്ട് മണി വരെ ഇവിടെ കടയുണ്ട്.
ആ ഉണ്ട്.
ആ ആ സമയത്ത് ആർക്കും വേണമെങ്കിലും വരാം, എന്ത് വേണം കഴിക്കാം.
ആ ആ
ഇപ്പോൾ ഉള്ള എല്ലാം നമ്മൾ കൊടുത്തിരിക്കും. ആ ആ മൈക്കെടുത്ത് പാടും ചെയ്യാം.
ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, പാടണവർക്ക് വന്ന് മൈക്കെടുത്ത് പാടാം. ഏഹ് ഇപ്പൊ എന്തായാലും നല്ലൊരു ആശയമാണ്.
ആ
ഈ ഒരു ആശയത്തിനെ വളർത്താൻ വേണ്ടി നിങ്ങളെല്ലാവരും വീഡിയോ ഷെയറും കമന്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അതെ,
കണ്ണൻചേട്ടാ, ഇവിടെ പാട്ട് പാടാനുള്ള അവസരം മാത്രമല്ല, ഒരുപാട് വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടായിരുന്നു.
പിന്നെ ഉണ്ട്.
ഞാൻ ചലഞ്ച് തരട്ടെ?
ആ
ആ ഫുഡ് ഐറ്റംസ് ഒറ്റ ശ്വാസത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ ഈ മുട്ട പുഴുങ്ങിയ ചേട്ടൻ എടുത്ത് തരും.
ഈ മുട്ട പുഴുങ്ങൊന്നും വേണ്ട, സംഭവം ഞാൻ പറഞ്ഞുതരാം.
ആ ആ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞാൽ മതി.
ഒറ്റ സ്ഥലത്തിൽ പറഞ്ഞാൽ പോരെ? ആ കപ്പ, കപ്പുരാണി, അപ്പം, പൊറോട്ട, ദോശ, ചപ്പാത്തി, ഊത്തപ്പം, ഇടിയപ്പം, പിടിയും കോഴി. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇതെല്ലാം ഉണ്ട്. ചിക്കൻ ബിരിയാണി, കാട fry, chicken fry, roast, beef fry, പോട്ടി, ലിവർ എന്ന എല്ലാ ഐറ്റവും ഉണ്ട്. പിന്നെ നാടനായിട്ട് നമ്മൾ ചില ദിവസങ്ങളിൽ നമ്മൾ ചേന വെക്കും, ചേമ്പ് വെക്കും, ചക്ക പുഴുങ്ങിയത്, അതൊക്കെ സീസൺ സമയത്തൊക്കെ നമ്മൾ വെക്കാറുണ്ട്.
ഉം. ഉം, ഉം. ഉം.
ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വെറൈറ്റി ആയിട്ട്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടൊക്കെ ബീഫ് പുട്ട്, ചിക്കൻ ബിരിയാണി നമ്മൾ എല്ലാ ശനി ഞായർ ദിവസങ്ങളും വെക്കാറുണ്ട്.
ഉം, ഉം.
ഇതാണ് നമ്മളെ ഒറ്റ സാഹസത്തിൽ ഞാൻ പറഞ്ഞു. എനിക്ക് ഈ മുട്ട ഞാൻ കഴിക്കില്ല, ബ്രോ തന്നെ കഴിച്ചാ കേട്ടാ.
ഓക്കെ ഓക്കെ, ഞാൻ കഴിച്ചോളാം.
അടിപൊളി ഫുഡാണ്. ഞങ്ങളെല്ലാ ഞായറാഴ്ചയും ഇവിടെ വന്ന് ഫുഡ് കഴിക്കാറുണ്ട്, ഫാമിലിയായിട്ട് വന്ന്.
ആ.